V1 ഫാഷൻസിന്റെ പുതിയ സ്ഥാപനം പുത്തൻ GENTS WEAR കളക്ഷൻസുമായി കമ്പിൽ ടൗണിൽ പ്രവർത്തനമാരംഭിച്ചു. കമ്പിൽ ടാക്കീസ് റോഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സയ്യിദ് ഹാഷിം ബാഅലവി തങ്ങൾ നിർവഹിച്ചു. V1 ഫാഷൻസിന്റെ പുതിയ സ്ഥാപനം പുത്തൻ GENTS WEAR കളക്ഷൻസുമായി കമ്പിൽ ടൗണിൽ പ്രവർത്തനമാരംഭിച്ചു. കമ്പിൽ ടാക്കീസ് റോഡിൽ കമാൽ സൂപ്പർ മാർക്കറ്റിനു സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സയ്യിദ് ഹാഷിം ബാഅലവി തങ്ങൾ നിർവഹിച്ചു. T-shirts, shirts and pants, boys fashion, fashion wear തുടങ്ങിയവയുടെ പുത്തൻ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സഹോദര സ്ഥാപനമായ V1 ഫാഷൻസിലും റമദാൻ, വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ തരം ഗൾഫ് പർദ്ദകൾ, ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, നൈറ്റികൾ, ടോപ്പുകൾ, ഉടുപ്പുകൾ, കിഡ്സ് വെയർ എന്നിവയുടെ വിപുലമായ ശേഖരം ഗുണമേന്മയിലും വിലക്കുറവിലും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഓരോ 2000 രൂപയുടെ പർച്ചേസിനും ഒന്നാം സമ്മാനമായി സ്കൂട്ടി, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി സൈക്കിൾ എന്നിവയടങ്ങുന്ന സമ്മാന കൂപ്പൺ ലഭിക്കും. ജൂൺ 22-ന് സമ്മാന കൂപ്പൺ നറുക്കെടുക്കും.